Kozhikode അല്ല, നമ്മുടെ Kozhikode. കുറച്ച് മുന്നേ Kozhikode പോയ സമയത്ത് എസ് എം സ്ട്രീറ്റ് ഇല്ലെങ്കിൽ Mitai തെരുവിലേക്ക് പോയ ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് Mitai തെരുവിലേക്ക് പോകുന്ന വഴിയിലെ തുടക്കത്തെ കാഴ്ചയാണ്. തെരുവിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എസ് കെ പൊറ്റക്കാടിനുള്ള ആദരവാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അദ്ദേഹത്തിൻ്റെ നോവലിലെ ചില കഥാപാത്രങ്ങളും ചില കഥാസന്നിവേശങ്ങളും നമുക്ക് ആ ചുവരിൽ കാണാൻ പറ്റും. എസ് എം സ്ട്രീറ്റ്, അതായത് Sweet meat സ്ട്രീറ്റ്, യൂറോപ്പുകാരാണ് ഈ പേര് നൽകിയത്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ Kozhikode എന്ന് വെച്ചാൽ നമുക്ക് ആദ്യം നമ്മുടെ ഓർമ്മയിൽ വരുന്നത് നല്ല അടിപൊളി അലുവകളാണ്. അപ്പം ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ അലുവ കച്ചവടം ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന സമയത്ത് യൂറോപ്പുകാർ ഇത് ഇട്ട ഒരു പേരാണ് Sweet meat സ്ട്രീറ്റ് എന്ന്. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് അവിടെ തന്നെ നൂറ് വർഷങ്ങളോളം പഴക്കമുള്ള ശങ്കരൻ ബേക്കറിയിലാണ്. ഫേമസ് ആണ്, ഒത്തൻറ്റിക് കോഴിക്കോടൻ അലുവ കിട്ടുന്ന പ്ലേസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം വെറൈറ്റീസ് ഓഫ് അലുവ അവിടെ ഉണ്ടായിരുന്നു. കുറേ പേർ വന്ന് പല പല ഫ്ലേവറിലതും ടേസ്റ്റിലതും അലുവകൾ വാങ്ങിയിട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റി. ആ ഒരു സ്ട്രീറ്റിൽ പല ഷോപ്പുകളുണ്ട്, പല രീതി കളറുകളായി നിറഞ്ഞ അലുവകൾ ഷോപ്സും അത് കൂടാണ്ട് കുറേ വേറെ വിൽപ്പനകളും എല്ലാം നമുക്ക് കാണാൻ പറ്റും.
അവിടെ എത്തിയ സ്ഥിതിക്ക്.
നമ്മളും ഒരു രണ്ട് മൂന്ന് ടൈപ്പ് അലുവകൾ അവിടെ നിന്ന് വാങ്ങിച്ചു. പിന്നെ അവിടെ കണ്ടൊരു കാഴ്ച എന്ന് വെച്ചാൽ പഴയ രീതിയല്ലാണ്ട് അവർ പുതിയ പുതിയ ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടെന്നാണ് അറിയ പറഞ്ഞത്. കാരണം അവിടെ ഒരു കുനാഫ ഹൽവ എന്ന് കണ്ടു, ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി. ആൾക്കാർ അത് ചോദിച്ച് ചോദിച്ച് വാങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു അടിപൊളി കാഴ്ചയായിരുന്നു ആ ഒരു മിഠായി തെരുവിൽ പല ആൾക്കാരും അവിടെ ഷോപ്പ് ചെയ്യാൻ വരുന്നത്. പിന്നെ ആ തുടക്കത്തിൽ കുറേ ആൾക്കാർ ഇരുന്ന് സംസാരിക്കുന്നത്, ഒരു മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ് തന്നെ പറയാം. അങ്ങനെ ഒരു സ്ട്രീറ്റാണ് എസ് എം സ്ട്രീറ്റ്. ചരിത്രത്തിൻ്റെ ചില അംശങ്ങൾ അവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നൊരു ഫീല് നമുക്കവിടെ പോകുമ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പം Kozhikode കാണാൻ വരുന്ന ആൾക്കാർ ഈ ഒരു മിഠായി തെരുവിലേക്ക് വരിക, നല്ല അടിപൊളി അലുവകൾ വാങ്ങുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share, subscribe. Thank you.